ഇപ്പോൾ ലൈവിൽ വീണ്ടും ഒരടി പൊട്ടി. ആ അടി പൊട്ടിച്ചത് നോറ റസ്മിനിട്ടായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്: നോറയ്ക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരുമായിട്ട് റസ്മിൻ കൂട്ടുകൂടാൻ പാടില്ല. അങ്ങനെ കൂട്ടുകൂടിയാൽ അത് നോറയെ തെല്ലൊന്നുമല്ല അസ്വസ്ഥയാക്കുന്നത്. ഇപ്പോൾ സംഭവിച്ചത് റസ്മിനും ജാസ്മിനും കൂടി ആ ഗാർഡൻ ഏരിയയിൽ പോയിരുന്നു കൊണ്ട് എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. നോറ ഈ സമയത്ത് ഗാർഡൻ ഏരിയയിൽ വരുന്നു, ഇത് കാണുന്നു. ഇത് എത്രത്തോളം തുടർന്നു പോകും എന്നറിയുവാൻ വേണ്ടി വളരെ അസ്വസ്ഥയായിട്ട് ആ ഗാർഡൻ ഏരിയയിൽ കൂടി കുറേ സമയം, എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നോറ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എന്നിട്ടൊന്നും റസ്മിൻ അവിടുന്ന് എഴുന്നേൽക്കുന്നില്ല. അവസാനം നോറയുടെ ക്ഷമയുടെ നെല്ലിപ്പലകയിലെത്തി ഒടുവിൽ നോറ അങ്ങോട്ട് ചെന്നിട്ട് പറയുകയാണ്, ഇവിടെ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്, കിച്ചണിൽ ഡ്യൂട്ടി ചെയ്യുന്ന ആള് എത്രയും പെട്ടെന്ന് പോയി കിച്ചൺ ഡ്യൂട്ടി ചെയ്തേ. ജാസ്മിനോടാണ്. ജാസ്മിനും നോറയും തമ്മിൽ കീരിയും പാമ്പുമായിട്ട് നിൽക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് ജാസ്മിൻ കേട്ടതായിട്ട് നടിച്ചതേ ഇല്ല. വീണ്ടും അവിടെ നിന്നുകൊണ്ട് തന്നെ റസ്മിനോട് സംസാരിക്കുകയാണ്. കുറച്ചു നേരം കൂടി നോറ മിണ്ടാ നിന്നു. അതിനുശേഷം റസ്മിനെതിരെ ചൂടാകാൻ തുടങ്ങി. വീണ്ടും പറയുന്നു, ഡ്യൂട്ടിയുള്ള ആള് ഡ്യൂട്ടി പോയി ചെയ്യാൻ പറഞ്ഞു. എന്തായാലും നീ പോടി എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ അവിടുന്ന് ചാടിത്തുള്ളി കിച്ചണിലേക്ക് പോവുകയും ചെയ്തു. പക്ഷെ പിന്നീടാണ് പ്രശ്നം അങ്ങോട്ട് തുടങ്ങിയത്. റസ്മിനെയും വിളിച്ചുകൊണ്ട് ഒരൊറ്റ പോക്കാണ്. ഇവിടെ നിന്നുകൊണ്ട് സംസാരിക്കാൻ പറ്റില്ല, പവർ റൂമിലേക്ക് വാ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുന്നു. വിളിച്ചുകൊണ്ട് പോയി റസ്മിനെ നിർത്തി തൊലി പൊളിച്ചു കളഞ്ഞു. അതായത് റസ്മിന് തിരിച്ചൊന്ന് പ്രതികരിക്കാനുള്ള ഒരു അവസരം പോലും കൊടുക്കുന്നില്ല. ശരീരം മുഴുവനും ചലിപ്പിച്ചുകൊണ്ട് ജാസ്മിനോടുള്ള ആ ദേഷ്യം മുഴുവനും അവര് റസ്മിനോട് തീർത്തു. റസ്മിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, നിന്നോട് എനിക്ക് അറപ്പും വെറുപ്പുമാണ്. ഞാനും അവളും തമ്മിലുള്ള ഇരിപ്പ് എന്താണെന്നുള്ളത് നിനക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ടും നീ എന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് നീ അവിടെ സംസാരിക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. ഞാനത് പറഞ്ഞവളോട് എഴുന്നേറ്റ് പോന്ന്. എന്നിട്ടും അവൾ എഴുന്നേറ്റ് പോകാതിരിക്കുമ്പോൾ വാസ്തവത്തിൽ അവളെ എനിക്കിട്ട് പണി തരികയാണ്. ഇതെല്ലാം കണ്ടിട്ടും നിന്നോട് ഞാൻ പല ആവർത്തി പറഞ്ഞിട്ടുണ്ട് അവളുമായിട്ട് സഹകരിക്കരുത്, കൂട്ടുകൂടരുതെന്ന്. പക്ഷേ വീണ്ടും നീ പോകുമ്പോൾ ഒരു കാര്യം ഞാൻ പറയാം, നിന്നോട് എനിക്കിനി വെറുപ്പാണ്, നിന്നെ എനിക്കിനി ഇഷ്ടമല്ല. ഇത് ഞാൻ ആണയിട്ടാണ് പറയുന്നത്, എന്റെ വയ്യാത്ത അനിയത്തിയെ തൊട്ട് ഞാൻ ആണയിടുകയാണ്. റസ്മിൻ, നിന്നോട് എനിക്ക് അറപ്പാണ്, വെറുപ്പാണ്, നീ എന്നോട് മിണ്ടാൻ വരരുത്. റസ്മിന് ശരിക്കും ഇതൊരു ബാധ്യതയാണ് ഈ ഫ്രണ്ട്ഷിപ്പുകളെല്ലാം. മാത്രമല്ല നോറയോട് സംസാരിക്കുമ്പോൾ റസ്മിന് ഭയവുമുണ്ട്. അതുകൊണ്ട് തന്നെ റസ്മിൻ എന്ത് പറയണമെന്നറിയില്ല. നോറയാണെങ്കിൽ ഭദ്രകാളിയെ പോലെ ഉറഞ്ഞു തുള്ളിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് റസ്മിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം നിങ്ങൾ തമ്മിൽ തീർക്കണം, അത് എന്റെ നേരെ കൊണ്ടുവരരുത്. ഞാനും നീയും തമ്മിലുള്ള വിഷയമാണെന്നുണ്ടെങ്കിൽ അത് എന്നോട് സംസാരിക്കാം, അല്ല അതിനപ്പുറത്ത് നിങ്ങൾക്ക് തമ്മിലുള്ള പ്രശ്നം അത് നിങ്ങൾ പരിഹരിക്കുക. ഞാനും അവളും തമ്മിലുള്ള പ്രശ്നം അത് ഞങ്ങൾ പറഞ്ഞ് പരിഹരിച്ചോളാം, അതിനകത്ത് നീ ഇടപെടാൻ വരരുത്. അത്രയും കേട്ടപ്പോഴേക്കും ഇത്രയും ദിവസം അടക്കി വെച്ചിരുന്ന ആ സങ്കടം മുഴുവനും നോറയുടെ ഉള്ളിൽ നിന്നും പൊട്ടി പുറത്തു ചാടി മുഖം പൊത്തിയിരുന്നു കൊണ്ട് നോറ പിന്നെ കരയുകയാണ്. എന്റെ അടുക്കൽ അടുക്കരുത്, എന്നെ തുടരുത്, എനിക്ക് നിന്നെ ഇഷ്ടമല്ല, എനിക്ക് നിന്നെ വെറുപ്പാണ്. എന്തായാലും ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, ഈ സീസണിൽ വന്നിരിക്കുന്ന എല്ലാ ഐറ്റങ്ങളും പത്തരമാറ്റും തങ്കങ്ങളുമാണ്. മൂന്ന് മാസക്കാലം ഇതിനെയൊക്കെ സഹിക്കുക എന്നുള്ളതാണ് പ്രേക്ഷകരുടെ മുൻപിൽ ബിഗ് ബോസ് നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ ടാസ്ക്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ റസ്മിൻ ഇപ്പോൾ ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നോറയുടെ അനുവാദമില്ലാതെ നടക്കില്ല. ഈ റസ്മിനും നമ്മുടെ ജിൻഡപ്പനും ഒക്കെ തമ്മിൽ ബദ്ധശത്രുക്കളാണ്. എങ്കിൽ പോലും ചില സാഹചര്യങ്ങളിലൊക്കെ റസ്മിൻ ജിന്റോയോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാറുണ്ട്. അതുപോലും നമ്മുടെ നോറയെ ചൊടിപ്പിക്കുകയാണ്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അതിന്റെ ആവശ്യമില്ല, ഇഗ്നോർ ചെയ്ത് കളഞ്ഞേക്കുക. അതുപോലെ തന്നെയാണ് ജാസ്മിനോടും സംസാരിക്കാൻ പാടില്ല. പിന്നെ റസ്മിനെ സംബന്ധിച്ച് പറഞ്ഞാൽ റസ്മിൻ ഇത് കിട്ടിയേ പറ്റുള്ളൂ. കാരണം വന്നു കയറിയ സമയം മുതൽ ആരുടെയെങ്കിലുമൊക്കെ വാലായിട്ട് നടക്കുക എന്നുള്ളതാണ് റസ്മിന്റെ മുൻപിലുള്ള ഏറ്റവും വലിയ ടാസ്ക്. വിധേയപ്പെടുക, അടിമത്തം സ്വയം സ്വീകരിക്കുക, ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുക്കേണ്ട സാഹചര്യങ്ങളിൽ ചിരിച്ച് കളിച്ച് അവർക്ക് എന്ത് തോന്നും എന്നുള്ള രീതിയിൽ മൗനമായിട്ടിരിക്കുക, ഇതൊക്കെയാണ് റസ്മിന്റെ പ്രത്യേകത. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ റസ്മിന് സംസാരിക്കാൻ അറിയില്ല. അഥവാ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. കാര്യങ്ങൾ കൃത്യമായിട്ട് പറയേണ്ട ഇടങ്ങളിൽ പറയാൻ റസ്മിൻ അറിയില്ല. അത് തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത. നോ പറയേണ്ടടുത്ത് നോ പറയാൻ ബുദ്ധിമുട്ടുന്നത് കൊണ്ടുവരുന്ന ഓരോരോ പ്രയാസങ്ങൾ ഇപ്പോൾ റസ്മിനും പെട്ടുകിടക്കുകയാണ്.